നന്ദിനി ഔട്ട്ലെറ്റ് ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി 50-ൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ. 18 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി വണ്ടൂർ മഞ്ചേരി റോഡിലെ ബഡ്ജറ്റ് ടൈൽസ് ആൻഡ് സാനിറ്ററീസിന്റെ സേവനം തുടരുന്നു. Budget tiles and sanitary, Manjeri road, Wandoor.
Wayanad ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ നിരാലംബരായ കെട്ടിട ഉടമകളെ സഹായിക്കുന്നതിനു വേണ്ടി കേരള ബിൽഡിംഗ് ഓണേഴ്സ് കോൺഫെഡറേഷൻ സംസ്ഥാന കമ്മിറ്റി ഏർപ്പെടുത്തിയ വയനാട് കൈത്താങ് പദ്ധതിയിലേക്ക് അസോസിയേഷൻ വാണിയമ്പലം, വണ്ടൂർ യൂണിറ്റ് കമ്മിറ്റികൾ സമാഹരിച്ച തുക കൈമാറി. വാണിയമ്പലത്ത് ഒരുക്കിയ ചടങ്ങിൽ യൂണിറ്റ് പ്രസിഡന്റ് വി.എം. അഷ്റഫ്, ജില്ലാ സെക്രട്ടറി പി.പി. അലവിക്കുട്ടി, താലൂക്ക് സെക്രട്ടറി വി.ടി. മുഹമ്മദ് റാഫി എന്നിവർക്ക് തുക കൈമാറി.
കേരള ബിൽഡിംഗ് ഓണേഴ്സ് വെൽഫെയർ അസോസിയേഷന്റെ സംഘാടകരെ കേരളത്തിൽ മൊത്തം ഒരു വലിയ സംഖ്യ ഉണ്ടാക്കിക്കൊണ്ട് ആ വയനാടിനെ സഹായിക്കുന്നതിന് വേണ്ടി മുന്നിട്ട് ഇറങ്ങുകയും, അതിന്റെ ഭാഗമായി കൊണ്ട് നമ്മുടെ വണ്ടൂർ, വാണിയമ്പലം യൂണിറ്റിലുള്ള ആളുകളൊക്കെ സ്വരൂപിച്ചിട്ടുള്ള ഒരു സംഖ്യ, നമ്മളാൽ കഴിയുന്ന ഒരു സംഖ്യ ഈ അസോസിയേഷന് വേണ്ടി നമ്മൾ കൈമാറുന്ന ഒരു ചടങ്ങാണ് ഇവിടെ നടന്നത്. ഇത് എല്ലാം സ്വരൂപിച്ചതിന് ശേഷം വരുന്ന 26-ാം തീയതി ചൂരൽമല, മുണ്ടക്കൈ ഭാഗത്ത്, വയനാട് ഭാഗത്തേക്ക് ഇത് കമ്മിറ്റി ഭാരവാഹികൾ, ജില്ലാ പ്രസിഡന്റ്, സംസ്ഥാന പ്രസിഡന്റും സംസ്ഥാന സെക്രട്ടറി, ജില്ലാ സെക്രട്ടറി അടക്കമുള്ള നേതാക്കളൊക്കെ തന്നെ വയനാട് സന്ദർശിക്കുകയും ആ പാവപ്പെട്ട ആളുകളെ, ദുരിതമനുഭവിക്കുന്ന ആളുകളെ കാണുകയും അവരുടെ സഹായ ഹസ്തം നമ്മൾ ഏൽപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ചടങ്ങിൽ യൂണിറ്റ് സെക്രട്ടറി ജമാൽ മാനുറായിൽ, പെരുമുണ്ട ലിയാഖത്ത് അലി, ഒ.കെ. മൊയ്തീൻ, എ അബ്ദുള്ള കോയ തങ്ങൾ, പട്ടാണി ഇബ്രാഹിം എന്നിവർ സംബന്ധിച്ചു. News bureau, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. മയൂരി gold and diamonds, Kalikavu road, opposite town square, Wandoor. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ gold and diamonds, Wandoor.